ഹലോ, നമുക്കിന്ന് മാത്തമാറ്റിക്സിലെ fractions, അതായത് മലയാളത്തിൽ ഭിന്നസംഖ്യകൾ എന്ന് പറയും, അതിൻ്റെ അഡീഷനും സബ്ട്രാക്ഷനും, ഓക്കെ, കൂട്ടലും കുറക്കലും, രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഫ്രാക്ഷന് നമുക്കറിയാം ഒരു ഡിനോമിനേറ്റർ ഉണ്ടാകും, ഒരു ന്യൂമറേറ്റർ ഉണ്ടാകും അല്ലേ? നമുക്ക് മലയാളത്തിൽ അതിന് ഛേദം, അംശം ഇങ്ങനെ പറയും. ഏതൊരു ഫ്രാക്ഷനും ഒരംശവും ഒരു ഛേദവും ഉണ്ടാകും, ഒരു ന്യൂമറേറ്ററും ഒരു ഡിനോമിനേറ്ററും ഉണ്ടാകും. അതിൽ രണ്ട് fractions, ഭിന്നസംഖ്യകൾ കൂട്ടാനാണെങ്കിലും കുറക്കാനാണെങ്കിലും, if it is addition or subtraction, ആദ്യം നോക്കേണ്ടത് അതിൻ്റെ ഛേദങ്ങൾ, ഡിനോമിനേറ്റർ ഈക്വൽ ആണോ അല്ലേ. ഇപ്പോൾ ഇവിടെ ഒന്ന് നാല് ഒന്ന് അഞ്ച് ഈക്വൽ അല്ല. ഈ സബ്ട്രാക്ഷനിൽ, അതായത് കുറക്കുന്നിടത്തും ഈക്വൽ അല്ല. എന്നാൽ അടുത്ത രണ്ട് ക്വസ്റ്റ്യനിൽ ഞാൻ ഛേദങ്ങൾ തുല്യമായ രണ്ട് സംഖ്യകൾ കൂട്ടുന്നതും കുറയ്ക്കുന്നതുമാണ് ഇട്ടിട്ടുള്ളത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ വീണ്ടും ഛേദങ്ങൾ തുല്യമല്ലാത്ത രണ്ട് സംഖ്യകളുടെ addition. ഛേദങ്ങൾ തുല്യമാണെങ്കിൽ, ഞാൻ ഈ ക്വസ്റ്റ്യൻ ആദ്യം ചെയ്യാം. ഛേദങ്ങൾ അതായത് ഡിനോമിനേറ്റേഴ്സ് ഈക്വൽ ആണെങ്കിൽ നമുക്കറിയാം ആൻസർ എഴുതുന്ന സമയത്ത് അതേ ഡിനോമിനേറ്റർ തന്നെ ആൻസറിൽ കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഫൈവ് ആണ്, അതേ ഛേദം തന്നെ ആൻസറിൽ എഴുതിയിട്ട് അംശങ്ങൾ ന്യൂമറേറ്റർ എന്താണോ ചെയ്യാൻ പറഞ്ഞത് ആ വർക്ക് ചെയ്യുക. അതായത് three plus one. Okay, three plus one എന്ന് പറഞ്ഞാൽ ഫോർ ആയിരിക്കുമല്ലോ കിട്ടുക. അപ്പോൾ ആൻസർ ഫോർ ബൈ ഫൈവ് ആണ്. വളരെ സിമ്പിളാണ് ഡിനോമിനേറ്റർ സെയിം ആണെങ്കിൽ. ഇവിടെ അതേപോലെ തന്നെ കൂട്ടുന്നതും കുറക്കുന്നതും മാത്രമാണ് ഇപ്പം നമ്മൾ പറയുന്നത്. രണ്ടിനും ഒരേ കണ്ടൻ്റാണ്, ഒരേ ടെക്നിക്കാണ് യൂസ് ചെയ്യുക. ഗുണിക്കുന്നതും ഹരിക്കുന്നതും മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും വ്യത്യാസമുണ്ട്, അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഇവിടെ ഇവിടെ നമുക്ക് ഛേദങ്ങൾ തുല്യമായതുകൊണ്ട് അതേ ഛേദം അതേ ഡിനോമിനേറ്റർ എഴുതിയതിന് ശേഷം ന്യൂമറേറ്റർ എന്താണോ ചെയ്യാൻ പറഞ്ഞത് അത് വേണം. ഇവിടെ നമുക്ക് ത്രീ പ്ലസ് വൺ ആയതുകൊണ്ട് ഫോർ എന്ന് എഴുതി. ഇവിടെ ഫൈവ് മൈനസ് ടു, അപ്പോൾ അഞ്ചിന്ന് രണ്ട് കുറച്ച് കഴിഞ്ഞാൽ മൂന്ന് വരും. സിമ്പിളാണ് ഡിനോമിനേറ്റർ സെയിമുള്ള സംഖ്യകൾ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഇവിടേക്ക് വരാം. ഇവിടെ ഛേദങ്ങൾ തുല്യമല്ല. അപ്പോൾ ഛേദങ്ങൾ തുല്യമാക്കുന്ന എൽ സി എം അഥവാ ലസാഗു ഒക്കെ ചെയ്തിട്ട് ചെയ്യുന്നൊരു ടെക്നിക്കുണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. നമുക്കിപ്പോൾ ഹൈസ്കൂൾ കുട്ടികളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രോസ് മൾട്ടിപ്ലിക്കേഷനാണ് യൂസ് ചെയ്യുക. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ മൂന്ന് ഗുണിതങ്ങളാണ്. ഒന്ന് ഇവിടേക്ക് ക്രോസ് ചെയ്യണം, അതിനുശേഷം ഇത് ഇങ്ങോട്ട് ക്രോസ് ചെയ്യണം, അതിനുശേഷം ഈ താഴെയുള്ള രണ്ട് നമ്പേഴ്സ് ക്രോസ് അല്ല നേരെ മൾട്ടിപ്ലൈ ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങളാണ് ചെയ്യുക. അപ്പോൾ ആദ്യം ഒന്ന് ഇൻറ്റു അഞ്ച് നമുക്ക് ഫൈവ് കിട്ടുന്നു അല്ലേ. അത് നമ്മൾ ന്യൂമറേറ്ററിലാണ് എഴുതേണ്ടത്, അംശത്തിൽ എഴുതണം. എന്നിട്ട് ഇവിടെ addition ആയതുകൊണ്ട് ഇവിടെ നമ്മൾ പ്ലസ് കൊടുക്കുക, അഥവാ ഇവിടെ subtraction ആണെങ്കിൽ കുറക്കാനാണെങ്കിൽ ഇവിടെ മൈനസ് കൊടുക്കണം. എന്നിട്ട് അടുത്ത ക്രോസ് നാല് ഇൻറ്റു മൂന്ന് ചെയ്ത് കഴിഞ്ഞാൽ ട്വൽവ് കിട്ടും, അതും എഴുതി. എന്നിട്ട് ബൈ എന്ന് വരയ്ക്കുക, ഫുള്ളായിട്ട് ഓൾ ഡിവൈഡഡ് ബൈ എന്ന് കൊടുത്തിട്ട് ഇനി അടിയിലുള്ള നാല് ഇൻറ്റു അഞ്ച് ചെയ്താൽ കിട്ടുന്ന ഇരുപത് ഇവിടെ എഴുതുക. ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ ആൻസർ നമുക്ക് ഒന്ന് എഴുതേണ്ട ആവശ്യം എന്തേ ഉള്ളൂ. മേലുള്ള അഞ്ചും പന്ത്രണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ സെവൻറ്റീൻ കിട്ടും അല്ലേ? സെവൻറ്റീൻ. താഴെ എന്താ ഉള്ളത്? ട്വൻറ്റി. ഇങ്ങനെ എഴുതിയാൽ ആൻസറായി. ഓക്കെ, അതേപോലെ തന്നെ ഇത് ചെയ്യാൻ പറ്റും നമുക്ക്. ഇവിടെയും ഡിനോമിനേറ്റർ ഈക്വൽ അല്ല, ഛേദങ്ങൾ തുല്യമല്ല. അതുകൊണ്ട് ഫസ്റ്റ് ക്രോസ് ഇങ്ങനെ തന്നെ ആയിരിക്കണം. subtraction ഇൽ പ്രത്യേകിച്ചും ഫസ്റ്റ് ക്രോസ് ഇങ്ങനെ തന്നെ ആയിരിക്കണം. ഇതാദ്യം ചെയ്താൽ ആൻസർ തെറ്റും. അഡീഷനിൽ ഏത് ക്രോസ് വേണമെങ്കിലും ആദ്യം ചെയ്താൽ കുഴപ്പമില്ല, പക്ഷേ ഇവിടെ അത് പ്രശ്നമായിരിക്കും. അതുകൊണ്ട് ഈ ക്രോസ് തന്നെ ആദ്യം ചെയ്യണം. രണ്ട് ഇൻറ്റു ആറ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്വൽവ് കിട്ടുന്നു. പിന്നെ നമ്മൾ ഇവിടെ ഫസ്റ്റ് ക്രോസ് കഴിഞ്ഞാൽ ഈ പ്ലസ് അല്ലേ ഇവിടെ കൊടുത്ത് subtraction ഇൽ എന്ത് ചെയ്യണം? ഈ മൈനസ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്, ഈ മൈനസ്. ഓക്കെ, പിന്നെ മൂന്ന് ഇൻറ്റു അഞ്ച് ചെയ്താൽ പതിനഞ്ച് കിട്ടും. ഓക്കെ, ഡിവൈഡഡ് ബൈ ഇവിടെ ചെയ്തതുപോലെ ഇനി താഴെയുള്ള ഇപ്പോൾ സെക്കൻഡ് ക്രോസ് കഴിഞ്ഞു, ഇനി ഇതാണ് ചെയ്യേണ്ടത്. ത്രീ ഇൻറ്റു സിക്സ്റ്റീൻ നമുക്ക് എയ്റ്റീൻ കിട്ടുന്നു. ഇനി മേലെ എന്ത് ചെയ്യണം? നമ്മൾ പന്ത്രണ്ടിൽ നിന്ന് പതിനഞ്ച് കുറക്കണം. നെഗറ്റീവും പോസിറ്റീവിൻ്റെ ഒക്കെ subtraction ഉം അഡീഷനും മൾട്ടിപ്ലിക്കേഷനും ഒക്കെ ഇതിൻ്റെ മുന്നേ ഉള്ള നാല് വീഡിയോസിലുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ അതൊന്ന് നോക്കണം. ഇവിടെ ഞാനതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നില്ല. പന്ത്രണ്ടിൽ നിന്ന് പതിനഞ്ച് കുറച്ചാൽ മൈനസ് മൂന്നാണ് കിട്ടുക. താഴെ എന്താ ഉള്ളത്? പതിനെട്ട്. പിന്നെ ഒരു കാര്യം, ഇതൊക്കെ ചെറുതാക്കാൻ കഴിയും കേട്ടോ, ഇതൊക്കെ സിംപ്ലിഫിക്കേഷൻ ഉണ്ട്, അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഇതിൻ്റെ കൂടെ അത് ചെയ്താൽ ശരിയാവില്ല. ഈ ത്രീയും പതിനെട്ടൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മേലെ വണ്ണും താഴെ സിക്സും കിട്ടും. ഓക്കെ, പിന്നെ മൈനസും ഉണ്ടാകും. ഇനി ഞാൻ ഇതിനകത്തേക്ക് പോവാണേ. ഇവിടെയും ഡിനോമിനേറ്റർ ഈക്വൽ അല്ലല്ലോ, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ക്രോസ് ചെയ്യണേ. ത്രീ ഇൻറ്റു ഫൈവ് ഫിഫ്റ്റീൻ, എന്നിട്ട് ഇവിടെ കാണുന്ന സൈന് പ്ലസ്, അതിനുശേഷം ടു ഇൻറ്റു വണ്ണ് ടു, എന്നിട്ട് ഓൾ ഡിവൈഡഡ് ബൈ ഇനി താഴെയുള്ള two into five ten. Okay, is equal to എന്തായിരിക്കും ആൻസർ വരിക? മേലുള്ള പതിനഞ്ചും പന്ത്രണ്ട് രണ്ടും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ സെവൻറ്റീൻ, താഴെ ടെൻ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. ഫ്രാക്ഷൻസിൻ്റെ കൂട്ടലും കുറക്കലും, ഭിന്നസംഖ്യകളുടെ അഡീഷനും subtraction ഉം ഇതിനകത്തുണ്ട്. ഛേദങ്ങൾ തുല്യമായത് ചെയ്യുന്നതും ഛേദങ്ങൾ തുല്യമല്ലാത്തത് ചെയ്യുന്നതും. Okay, thank you.